Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
സഹകരണ വാരാഘോഷം ബഹിഷ്കരിച്ചുകൊണ്ട് സഹകരണ പെൻഷൻകാർ കണ്ണൂരിൽ കലക്ട്രേറ്റ് മാർച്ച് നടത്തി. DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. സഹകരണ പെൻഷൻ പരിഷ്കരിക്കുക, മിനിമം പെൻഷൻ 10,000 രൂപയാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള പ്രൈമറി കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. DCC president advocate Martin George March ഉദ്ഘാടനം ചെയ്തു.
ബാലകൃഷ്ണൻ നമ്മുടെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് 9% DA ഉണ്ടായിരുന്നത് ഇന്ന് ഘട്ടം ഘട്ടമായി അത് 2021 ആയപ്പോൾ ആ DA തന്നെ ഇല്ലാതാക്കുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് എങ്കിൽ ജനസഹകരണ രംഗത്ത് വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഇടയാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഈ വിഷയങ്ങൾ കോടതിയിൽ പലതവണ പോവുകയും സഹകരണ പെൻഷൻ ജീവനക്കാർ കോടതിയിൽ പോവുകയും ആ കോടതി ഒരു ജുഡീഷ്യൽ കമ്മിറ്റിയെ വെക്കുകയും ആ കമ്മിറ്റി കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടും അത് സംബന്ധിച്ച് ഒരു നിയമ നടപടികൾ പോലും എടുക്കാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകുന്നില്ല എന്ന് പറയുമ്പോൾ സഹകരണ രംഗത്ത് തകർക്കുന്നത് നമുക്കറിയാം. ഇത് എത്രയോ കാലങ്ങളായി സഹകരണ ഈ നാടിന്റെ വികസനത്തിനു വേണ്ടി സഹകരണ രംഗത്ത് ജോലി ചെയ്യുകയും അത് സഹകരണ രംഗത്ത് ഇന്നറിയാം, നമുക്കറിയാം, സഹകരണ രംഗമാണ് ഇന്ന് നമ്മുടെ നാടിന്റെ
ജില്ലാ പ്രസിഡന്റ് കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് വി ആർ ഭാസ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. N K Ramakrishnan, Jose Poomala, N P Sreedharan, K Balakrishnan, Lakshmanan Thundikkoth, Padiyoor ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.